ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് pattambi റോട്ടിലേട്ടാ. pattambi റോട്ടിൽ കാട്ടിൽമടം എന്ന സ്ഥലത്ത് ഒരു അടിപൊളി ജൈന ടെമ്പിൾ കണ്ടിരിക്കുകയാണ്. അത് പ്രാചീന കാലത്തുള്ളതാണ്. അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നിൽക്കണത് കേട്ടോ. കണ്ടില്ലേ, ചരിത്രപരമായിട്ടുള്ളൊരു വളരെ പുരാതനമായിട്ടുള്ളൊരു സംഭവമാണത്. കണ്ടില്ലേ, ഫുള്ള് കേടുപാടുകൾ സംഭവിച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതിപ്പോൾ എന്താ വണ്ടിയൊക്കെ വന്ന് ഇടിച്ചിട്ടുണ്ട്, അതാണ് കംപ്ലീറ്റ് തകർന്നിരിക്കുന്നത്. ഗവൺമെൻറ് ഏറ്റെടുത്തിരിക്കുകയാണത് സംഭവം. കണ്ടില്ലേ, അതിൻ്റെ ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
കട്ടിൽ മാടം.
അപ്പം നമ്മളിതിൻ്റെ വീഡിയോ മുന്നൊന്ന് ചെയ്തിരുന്നു. പക്ഷെ അന്ന് ഇവിടെ അത്ര വൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല, കറക്റ്റായിട്ടൊന്നും ക്ലിയർ ഉണ്ടായിരുന്നില്ല. കാരണം ആകെ പുല്ലും മൊന്തൊക്കെ പിടിച്ച് കിടക്കുകയായിരുന്നു. കണ്ടില്ലേ, ഇപ്പോൾ കുറച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട് ഈ ഭാഗമൊക്കെ. കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഫുള്ള് കരിങ്കല്ലുകൊണ്ട് കൊത്തിയിട്ട് സെറ്റപ്പാക്കി വെച്ചാണ്. കണ്ടില്ലേ, ഓരോ സൈഡും കണ്ടില്ലേ, നല്ല അടിപൊളി ലുക്കാണ്. പിന്നെന്താ ഈ സൈഡിൽ അന്ന് നമ്മൾ വന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ കുറേ അവശിഷ്ടങ്ങളൊന്നും അങ്ങനെ കണ്ടില്ല. കാരണം ഇവിടെയൊക്കെ ഫുള്ള് കാടും മൊന്തൊക്കെ പിടിച്ച് കിടക്കുകയായിരുന്നു. ഒരു മഴക്കാല സമയത്താണ് വന്നത്. കണ്ടോ, ഇതൊക്കെ അതിൻ്റെ മേലിന്ന് വീണ അവശിഷ്ടങ്ങളാണ്. അതുപോലെ ഇതാ ഇവിടെ ഒന്നുണ്ട്. ഇതെന്താ മേൽക്കൂര പോകുന്നുണ്ടല്ലേ ഈ സാധനം?
ഇത് മേലെ ഇടിഞ്ഞു വീണതാ.
ഇതന്ന് കണ്ടില്ലല്ലേ, അന്നിവിടെ മൊന്തയൊക്കെ പിടിച്ച് കിടക്കായിരുന്നു. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളില് കയറിനെ കണ്ടില്ലേ, ഇത് വലിയൊരു വൃത്താകൃതിയിലുള്ളൊരു സംഭവം അതിൻ്റെ ഉള്ളില്. ഈ സൈഡിലൊക്കെ കണ്ടില്ലേ, വിളക്കൊക്കെ വെക്കണ്ട തോന്നുന്നത്. അതിൻ്റെ ഒരു ഇതാണ് സംഭവം. കണ്ടില്ലേ, മേലെ കണ്ടില്ലേ, വലിയൊരു കല്ലാണ് മേലെ, ഒരൊറ്റ കല്ലത്. അതിൻ്റെ മേലെയാണ് കൊത്തി വെത്തിരിക്കുന്ന സാധനം. ഈ pattambi റോഡ് സൈഡിൽ തന്നെയാണ് റോഡിന് ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണത്. ഈ സൈഡ് ഫുള്ള് അടർന്ന് പോയിരിക്കുന്നുണ്ട് കേട്ടോ. കൊത്തുപണികളുടെ എന്താ ഡിസൈനൊന്നും കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. എന്താ ഒരു കുറേയൊക്കെ ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്നാലും നമുക്ക് കറക്റ്റ് വ്യക്തമല്ല.
ആ സൈഡിൽ നിന്ന് വീണ കല്ലട്ടാ ഈ സാധനം കിടക്കണത്.
ഈ കല്ലേ ഫ്രണ്ടിലെ കല്ലാവൂടാ,
ഫ്രണ്ട് കവാടത്തിലത്തെ.
കവാടത്തിലെ ഏതെങ്കിലും കല്ലാവൂ. ഇത് ഈ തറയുടെ ഒരു തറയുടെ ഡിസൈൻ ഉണ്ടാവുന്നുള്ളു. ഈ കട്ട കണ്ട, അതുപോലെ അവിടെയും കണ്ട തറയുടെ കട്ട.
ആ ഇതാ അടിഭാഗമുണ്ട്.
ഇതാ അടിഭാഗം വരിക, ഇത് മേൽഭാഗം വരിക, അങ്ങനെ ഒരു ഡിസൈൻ വരുന്നു. അപ്പോൾ അതും ഫ്രണ്ടിക്ക് ഉണ്ടാവും കുറച്ച്.
ഫ്രണ്ടിലുണ്ടാവും.
പഴയൊരു ഫോട്ടോ ഒന്നും ഇല്ലല്ലോ ഇപ്പോൾ. ഈ ബോർഡിലുണ്ടോ പഴയ ഫോട്ടോ? ഒന്നുമില്ല. ബോർഡിൽ നിബന്ധനകൾ മാത്രമേ.
ഇതിലൊന്നുമില്ല. നിബന്ധനകളൊക്കെ ഇത് തകർക്കണേ പറ്റിയിട്ടുള്ള സംഭവം തന്നെ കൊടുത്തിട്ടുള്ളൂ.
തകർത്ത ശിക്ഷാർഹമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
വേറെ ഇതിന് ഡീറ്റെയിൽ എന്തെങ്കിലും കൊടുത്തിട്ടില്ല കേട്ടോ.
ഒന്നും അറിയില്ല. ഇതുപോലൊരു ബുദ്ധന് പിന്നെ ഉള്ളത് വയനാടാണ്.
ഇത്
വയനാടുണ്ട് അത്.
പിന്നെ കേട്ടോ, നമ്മളീ ഭാഗത്താണ് വണ്ടി ഇടിച്ചത് കാണുന്നത് കേട്ടോ. ഒരു പീസ് ഇവിടെ നിന്ന് അടർന്നു പോയിരിക്കുകയാണ്, കണ്ടില്ലേ? നല്ല അടിപൊളി വ്യക്തമായിട്ട് തന്നെ കാണാണ്ടത്. എന്തൊക്കെയോ രൂപങ്ങളൊന്നും വ്യക്തമല്ലേ? ഇതെന്തൊരു കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, രൂപം കണ്ടില്ലേ? രൂപങ്ങൾക്കൊന്നും ഒരു വ്യക്തത ഇല്ല ശരിക്കും പറഞ്ഞാ. ഇതെന്താ സംഭവം? അയ്യപ്പസ്വാമി എന്താ സംഭവം?
അയ്യപ്പനല്ല,
അല്ല, അങ്ങനെ ഉണ്ട് കയ്യൊക്കെ വെച്ചിട്ടില്ലേ?
കൈ ഒരു കൈ അയ്യപ്പന്റെ പോലെ ഉണ്ടല്ലേ?
ആ അതന്നെ ഞാൻ ചോദിച്ചത്. തലേന്നൊക്കെ കാണുമ്പോ
ഇല്ല, ഇത് ചമ്മണമണഞ്ഞിരിക്കണത് ആള്.
എന്താ രൂപം മനസ്സിൽ വ്യക്തമാവണില്ല കണ്ടോ? ആ രണ്ട് സൈഡിലുണ്ട് കേട്ടോ അങ്ങനെ.
ഇത് മനുഷ്യരൂപാ രൂപങ്ങളാട്ടോ ഇതൊക്കെ. പോയി കണ്ടില്ലേ?
ഇതാ ഈ സൈഡിലുണ്ടല്ലേ?
ഇത് മനുഷ്യനാണിത് കണ്ട, ചെവിട് മുഖം അങ്ങനെ ഫേസായിട്ട് എടുത്തിട്ടുണ്ട്.
ആ
ഫുള്ള് തലയാണ്, കല കല.
അന്ന് കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഫിനിഷിങ് ഉണ്ടാവൂടാ.
ആ
പിന്നെ ഇത് മറ്റിക്കല്ല് പോലത്തെ കല്ല, ഇത് മഴ കൊണ്ട് കൊണ്ടിട്ടേ
ഇത് പെട്ടെന്ന് കൊത്തിയെടുക്കാൻ പറ്റുന്ന സൈസ് ഉണ്ട്.
ഒടിഞ്ഞു പോയി. ഒന്ന് സിമ്പിളാന്നോണ്ട് കൊത്താനേ. കണ്ടില്ല, അടർന്നടന്ന് വരണ കണ്ട നഖം കൊണ്ടാക്കുമ്പോ അത്രയ്ക്കും.
ആ അതന്നെ. ആ സ്ട്രോങ് ഉണ്ട് കല്ലിന് കേട്ടോ. കല്ലിന് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിൻ്റെ കാഴ്ചകൾ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കൂടുതൽ പിന്നെ ഡീറ്റെയിൽസ് ഒന്നും ഇവിടെ കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഡീറ്റെയിൽ കൊടുത്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്മാരകത്തിന് കേടുപാട് വരുത്തുക അങ്ങനെയൊക്കെ ഒരു ഡീറ്റെയിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ ഈ ബോർഡിൽ മാത്രം. അപ്പോൾ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് ഇത്ര ഡീറ്റെയിൽ കൂടുതലായിട്ടും ഇതിൻ്റെ ചരിത്രങ്ങളോ അങ്ങനെ ഒന്നും പറയണില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി പ്ലേസാണിത്. നമ്മൾ വീഡിയോ അവസാനിപ്പിക്കണം.